വിവാഹത്തെക്കുറിച്ച് മറ്റ് മതങ്ങളിൽ നിന്നും വ്യത്യസ്തമായ വീക്ഷണമാണ് മുസ്ലിം സമുദായത്തിന് ഉള്ളത്. വരനും വധുവിന്റെ പിതാവും തമ്മിലാണ് വിവാഹ കരാർ ഉണ്ടാക്കുന്നത്. ഇതനുസരിച്ച് വിവാഹമോചനവും ഒറ്റവാക്കിൽ ഒതുക്കാം. ഭാര്യയെ എപ്പോ വേണമെങ്കിലും ഒഴിവാക്കണമെന്ന രീതി കാലങ്ങളായി നിലനിൽക്കുന്നതിനാൽ ഈ സമുദായത്തിലെ നിരവധി സ്ത്രീകളാണ് ദുരിതത്തിൽ ആയിരുന്നത്. രാജ്യത്ത് പിന്നീട് മുത്തലാഖ് നിരോധിച്ചു. ഈ നിരോധിച്ച മുത്തലാഖ് ഇപ്പോഴും നടക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. രോഗബാധിതനായ സഹോദരന് വൃക്ക ദാനം ചെയ്ത യുവതിയെ ഭർത്താവ് മുത്തലാഖ് ചൊല്ലി. സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന റാഷിദ് എന്ന യുവാവാണ് വാട്സപ്പിലൂടെ മുത്തലാഖ് ചൊല്ലി ഭാര്യയുമായുള്ള ബന്ധം വേർപെടുത്തിയത്. യുവതിയുടെ പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. യുവതിയുടെ സഹോദരനാണ് വൃക്ക രോഗം ഉണ്ടായിരുന്നത്. ഈ സഹോദരന് വൃക്കയ്ക്ക് വേണ്ടി പല ആളുകളെ സമീപിച്ചിരുന്നുവെങ്കിലും വൃക്ക, ആവശ്യമായ വൃക്ക അല്ലെങ്കിൽ അവരുടെ ബ്ലഡ് ഗ്രൂപ്പിൽ പെട്ട വൃക്ക ലഭ്യമായില്ല. പിന്നീടാണ് സഹോദരി വൃക്ക ദാനം ചെയ്യാൻ തയ്യാറായത്. ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഈ സഹോദരൻ. എത്രയും വേഗം വൃക്ക മാറ്റിവെച്ചില്ലെങ്കിൽ ജീവന് ആപത്താണെന്ന് ഡോക്ടർമാർ പറഞ്ഞതിനെ തുടർന്ന് വൃക്ക ദാനം ചെയ്യാമെന്ന് യുവതി സമ്മതിക്കുകയായിരുന്നു. തുടർന്ന് സൗദിയിലുള്ള ഭർത്താവിനെ ഇക്കാര്യം അറിയിച്ചു. 5 മാസം മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഭർത്താവിന്റെ വീട്ടിലേക്ക് മടങ്ങിയ യുവതിയോട് വളരെ മോശമായാണ് ബന്ധുക്കൾ പെരുമാറിയത്. വൃക്ക നൽകിയതിന് പകരം 40 ലക്ഷം രൂപ നൽകാൻ സഹോദരനോട് ആവശ്യപ്പെടണമെന്ന് റാഷിദ് ഭാര്യയോട് പറഞ്ഞു. ഇതിന് തയ്യാറാകാതെ വന്നതോടെയാണ് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 30-ന് വാട്സാപ്പിലൂടെ മുത്തലാഖ് ചൊല്ലിയത്. തുടർന്നും യുവതി ഭർത്താവിന്റെ വീട്ടിൽ തന്നെ താമസിച്ചു. എന്നാൽ ഭർത്താവിന്റെ വീട്ടുകാരുടെ എതിർപ്പ് സഹിക്കാൻ കഴിയാതായതോടെ പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. ഉത്തർപ്രദേശിലെ ബെരിയാഹി ഗ്രാമത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. മുംബൈയിലെ ഒരു ആശുപത്രിയിലായിരുന്നു ഈ യുവാവ് ചികിത്സയിലുണ്ടായിരുന്നത്. 2019 മുതൽ മുത്തലാഖ് നിയമവിരുദ്ധമാക്കിയിരുന്നു. പാർലമെന്റിലെ ഇരുസഭകളും പാസാക്കിയ മുത്തലാഖ് ബില്ലിന് രാഷ്ട്രപതി രാംനാഥ് കോവിന്ദായിരുന്നു അന്ന് അംഗീകാരം നൽകിയത്. ഇതോടെ മുത്തലാഖ് ചൊല്ലുന്നത് ക്രിമിനൽ കുറ്റമാകുന്ന നിയമം രാജ്യത്ത് നിലവിൽ വന്നു. 2018 സെപ്റ്റംബർ 19 മുതൽ മുൻകാല പ്രാബല്യത്തോടെയാണ് നിയമം പ്രാബല്യത്തിലായത്. ഇതോടെ 3 തലാഖും ഒന്നിച്ചു ചൊല്ലി ബന്ധം വേർപ്പെടുത്തുന്നത് രാജ്യത്ത് 3 വർഷം വരെ തടവ് ലഭിക്കാവുന്ന ക്രിമിനൽ കുറ്റമായി മാറിയിരുന്നു. നേരത്തെ ഓർഡിനൻസായി നടപ്പാക്കിയ നിയമമായിരുന്നു പാർലമെന്റ് അംഗീകാരത്തോടെ സ്ഥായിയായ നിയമമായി മാറിയത്. ഭരണപക്ഷത്തിന് വ്യക്തമല്ലാത്ത ഭൂരിപക്ഷമില്ലാഞ്ഞിട്ടും സാമർഥ്യമായ രാഷ്ട്രീയ കരുനീക്കങ്ങളോടെയാണ് രാജ്യസഭയിൽ കേന്ദ്ര സർക്കാർ ബില്ല് പാസാക്കിയെടുത്തത്. ബില്ലിനെ അനുകൂലിച്ച് 99 പേരും എതിർത്ത് 84 അംഗങ്ങളും വോട്ട് ചെയ്തിരുന്നു. ബില്ല് സെലക്ട് കമ്മിറ്റിക്ക് വിടണമെന്നും മുത്തലാഖ് ചൊല്ലിയാൽ തടവിലിടുന്ന വ്യവസ്ഥ ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രതിപക്ഷം കൊണ്ടുവന്ന ഭേദഗതികൾ 84-നെതിരെ 100 വോട്ടിന് തള്ളിക്കളഞ്ഞാണ് ബിൽ പാസാക്കിയിരുന്നത്. മോദി സർക്കാരിന്റെ പ്രധാന തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു മുത്തലാഖ് ബില്ല്. എല്ലാ തരത്തിലുള്ള തലാഖും നിയമവിരുദ്ധമാകുന്നതായിരുന്നു വ്യവസ്ഥ.
3 തവണ തലാഖ് ചൊല്ലി വിവാഹമോചനം നടത്തിയാൽ മുസ്ലിം പുരുഷന്മാർ 3 വർഷം തടവോ പിഴയോ ശിക്ഷ ലഭിക്കാവുന്നതാണ് നിയമത്തിന്റെ ഉള്ളടക്കം. തലാഖ് ചൊല്ലപ്പെട്ട സ്ത്രീക്കോ രക്തബന്ധത്തിലോ വിവാഹബന്ധത്തിലൂടെയോ അവരുടെ ബന്ധുവായിരുന്നവർക്കോ പരാതി നൽകാമെന്നുള്ളതാണ് ഈ നിയമത്തിലുള്ള വ്യവസ്ഥ. ഈ തലാഖ് എന്താണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ മുത്തലാഖ് എന്തെന്ന് ബോധ്യമാകുള്ളൂ. അറബിയിൽ ഈ തലാഖ് എന്നാൽ പുരുഷൻ നടത്തുന്ന വിവാഹമോചനം എന്നാണ് അർത്ഥം. സ്ത്രീ പുരുഷനിൽ നിന്ന് വിവാഹമോചനം നേടുന്നതിനെ ഫസ്ക് എന്നാണ് പറയുന്നത്. എന്നാൽ തലാഖ് പോലെ ഫസ്ക് നടത്താനുള്ള അധികാരം മുസ്ലിം സമുദായം സ്ത്രീകൾക്ക് നൽകിയിട്ടുണ്ടോ എന്നും സംശയമാണ്. സ്ത്രീയും പുരുഷനും വിവാഹബന്ധം വേർപെടുത്താൻ പാടില്ലെന്ന ഖുർആൻ വചനങ്ങൾ ഉണ്ടെങ്കിലും പുരുഷന്മാർ തലാഖ് പ്രയോഗിച്ച് സ്ത്രീകളെ ഉപേക്ഷിക്കുന്നത് വ്യാപകമാണ്. ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുമിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ മാത്രമേ ഇസ്ലാം മതവിശ്വാസം പ്രകാരം തലാഖ് അനുവദിക്കുന്നുള്ളൂ. എന്നാൽ തലാഖിനെ ഇന്ന് വ്യാപകമായി ദുരുപയോഗം ചെയ്യുകയാണ്. തലാഖ് എന്ന് ഉരുവിട്ടാൽ തന്നെ വിവാഹമോചനമായെന്ന് കരുതുന്നവരാണ് പലരും. അതേസമയം ഒരാൾ ഭാര്യയോട് തൊലാഖ് എന്ന് പറഞ്ഞാൽ വിവാഹമോചനം ഒരിക്കലും സംഭവിക്കില്ല. മറിച്ച് അത് വിവാഹമോചനത്തിന്റെ ഭാഗമായ ഒരു കർമ്മം മാത്രമായാണ് പരിഗണിക്കുന്നത്. സ്വബോധമില്ലാതെയോ ദേഷ്യത്തിലോ പറയുന്ന തൊലാഖ് ഒരിക്കലും സ്വീകരിക്കപ്പെടില്ല. ആർത്തവ സമയത്തോ ഗർഭിണിയായിരിക്കുമ്പോഴോ തൊലാഖ് ചൊല്ലാൻ പാടില്ലെന്നും വ്യവസ്ഥ ഉണ്ട്. വിവാഹമോചനത്തിന്റെ ഭാഗമായി ഭർത്താവ് ഭാര്യയോട് തലാഖ് പറഞ്ഞാൽ ഉടൻ സ്ത്രീയെ വീട്ടിൽ നിന്നും പുറത്താക്കാനും സാധിക്കില്ല. 3 മാസം നിർബന്ധമായും ഭർത്താവിന്റെ വീട്ടിൽ തങ്ങണമെന്നാണ് വ്യവസ്ഥ. ഇതിന് അറബിയിൽ പറയുന്ന വാക്കാണ് ഇദ്ദ. പിണങ്ങിയ ദമ്പതികൾ തമ്മിൽ യോജിപ്പിലെത്താൻ സാധ്യത ഉള്ളതിനാലാണ് ഇദ്ദ നടപ്പാക്കുന്നതെന്ന് ഇസ്ലാം നിയമം നിർദ്ദേശിക്കുന്നു. ഇതൊക്കിടെ ദമ്പതികൾ തമ്മിൽ ലൈംഗിക ബന്ധം നടന്നാലും തലാഖ് റദ്ദാക്കപ്പെടും. ഈ 3 മാസത്തിനിടയിലും ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒത്തുതീർപ്പിൽ എത്തിയില്ലെങ്കിൽ മാത്രമേ വിവാഹമോചനം യാഥാർത്ഥ്യമാകൂ. അതായത് തലാഖ് പറഞ്ഞാലുടൻ വിവാഹമോചനം നടക്കില്ലെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. 3 മാസം കഴിഞ്ഞ് വിവാഹമോചനം കഴിഞ്ഞാലും സ്ത്രീക്ക് ലഭിക്കേണ്ട അവകാശങ്ങളെക്കുറിച്ച് ഇസ്ലാം നിയമം വ്യക്തമായി പറയുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം വിവാഹത്തിന്റെ ഭാഗമായി പുരുഷനിൽ നിന്നും ലഭിച്ച മഹർ, അതായത് താലി, സ്ത്രീ ഒരിക്കലും മടക്കി നൽകേണ്ട എന്നതാണ്. വിവാഹമോചിതയായ സ്ത്രീക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും വ്യവസ്ഥയുണ്ട്. എന്നാൽ ഈ വ്യവസ്ഥകളെല്ലാം അട്ടിമറിച്ച് മുസ്ലിം നിയമത്തെ തോന്നിയപടി വ്യാഖ്യാനിച്ചാണ് കാലക്രമേണ നിയമങ്ങളെല്ലാം സ്ത്രീകൾക്ക് എതിരാണെന്ന തോന്നൽ ഉണ്ടാക്കിയെടുത്തത്. അതേസമയം മുത്തലാഖ് എന്നൊരു സമ്പ്രദായം മുന്നോട്ട് വയ്ക്കുന്നുണ്ടെങ്കിലും ഇത് പ്രയോഗിക്കാൻ പാടില്ല എന്നുമാണ് മതനിയമം മുന്നോട്ട് വച്ചിരിക്കുന്നത്. നമുക്ക് പിന്നെ ഷാബാനു ബീഗം കേസുണ്ട്. ഇസ്ലാം ആചാരപ്രകാരം മൊഴി ചൊല്ലിയ ഭാര്യയ്ക്ക് ഭർത്താവ് ചെലവിന് കൊടുക്കാൻ ബാധ്യസ്ഥമാണെന്ന സുപ്രീം കോടതി വിധി വന്നത് ഷാബാനു ബീഗം കേസിലായിരുന്നു. 1985 ഏപ്രിൽ 22-ന് ആണ് ഈ സംഭവം നടക്കുന്നത്. മറ്റൊരു കേസാണ് സൈറ ബാനു. 2015 ഒക്ടോബറിലാണ് തന്റെ ഭർത്താവ് തലാക്ക് എന്ന് 3 തവണ എഴുതിയ കത്ത് സൈറ ബാനു കൈപ്പറ്റുന്നത്. ബാനുവിന്റെ ഭർത്താവായ റിസ്വാൻ അഹമ്മദ് അവരുടെ 2 കുട്ടികളെയും ബാനുവിൽ നിന്ന് അകറ്റി. ഒടുവിൽ മൊഴി ചൊല്ലപ്പെട്ട് 2 വർഷത്തിന് ശേഷമാണ് സൈറ ബാനു നീതി ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. 2002-ലായിരുന്നു ഇവരുടെ വിവാഹം. കത്തിലൂടെയും SMS-ലൂടെയും 3 തവണ തലാക്ക് പറഞ്ഞ് ഭാര്യമാരെ ഉപേക്ഷിക്കുന്ന രീതി ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് സൈറ ബാനു സമർപ്പിച്ച ഹർജിയിൽ അവർ ഉയർത്തിക്കാണിച്ചത്. 3 മാസക്കാലത്തെ അനുരഞ്ജന ചർച്ചകൾക്കുള്ള ഇദ്ദത്ത് കാലയളവ് പരിഗണിക്കാതെയാണ് മൊഴി ചൊല്ലൽ നടന്നതെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതോടൊപ്പം തന്നെയാണ് ഇസ്രത്ത് ജഹാൻ കേസ്. പശ്ചിമ ബംഗാളുകാരിയായ ഇസ്രത്ത് ജഹാനെ ഭർത്താവ് ഫോണിലൂടെയാണ് മൊഴി ചൊല്ലുന്നത്. 2015 ഏപ്രിലിൽ ദുബായിൽ നിന്ന് ഫോൺ വിളിച്ചാണ് ഭർത്താവ് മുർത്താസ 3 തവണ മുത്തലാഖ് എന്ന് ഇസ്രത്തിനോട് പറഞ്ഞത്. 15 വർഷമായുള്ള ദാമ്പത്യമാണ് ഒരൊറ്റ ഫോൺ വിളിയിൽ അന്ന് മുർത്താസ അവസാനിപ്പിച്ചത്. ഫോണിലൂടെ ചൊല്ലിയ തലാക്ക് തനിക്ക് സ്വീകാര്യമല്ലെന്നും തന്നിൽ നിന്ന് തന്റെ ഭർത്താവ് തട്ടിയെടുത്ത 3 പെൺമക്കളെയും ഒരു മകനെയും തിരിച്ചു തരണമെന്നും എല്ലാവർക്കുമുള്ള ജീവനാംശം നൽകണമെന്നും ഇസ്രത്ത് ആവശ്യപ്പെടുകയും ചെയ്തു. അത്തരത്തിൽ നമുക്ക് മുന്നിൽ ഈ മുത്തലാഖ് കേസുകൾ നിരവധി ഉണ്ട്. ഈ മുത്തലാഖ് നിരോധന നിയമം വന്നതിന് ശേഷം ഈ മുത്തലാഖ് കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. കേരളത്തിലടക്കം പല സ്ഥലങ്ങളിലും ചില സമയത്ത് അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ അത് ആ നിയമം പലരും ഇപ്പോഴും ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഭർത്താവിനെതിരെ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടായി ചിലപ്പോൾ വീട്ടിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ വരികയോ അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടാക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അത് തന്നെ മുത്തലാഖ് ചൊല്ലിയിരിക്കുന്നു എന്ന രീതിയിലേക്ക് ആ രീതിയിൽ പരാതി കൊടുക്കുന്ന ഒരു സാഹചര്യവും ഇപ്പോൾ പലയിടങ്ങളിലുമുണ്ട്. പക്ഷേ ഇത് കൃത്യമായി തന്നെ പോലീസ് നിരീക്ഷിക്കുകയും പോലീസ് അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട് ഈ കേസിൽ എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.